അതായത് ഇതുപോലെയാണ് ഞങ്ങൾ ടെസ്റ്റാണ് ഷൂട്ട് ചെയ്യുന്നത് അതെ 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 കണ്ണിന് ഇവിടെ പൊട്ടിട്ട് ഇവിടെ തീർത്തു പക്ഷെ നല്ല വൃത്തിയായിട്ട് വല്യ ദൈവം പിന്നെ കേരളം മൊത്തം പ്രാർത്ഥിച്ചിട്ടുണ്ട് അറിഞ്ഞാ അറിയാം അത് ഒരിക്കലും വിഷം പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞത് ഞാൻ ആയിരുന്നു ഞങ്ങൾ ചെയ്യുന്ന കണ്ണലിവിടെ പൊട്ടിട്ട് ഇവിടെ തീർത്തു പക്ഷെ നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നില്ല പിന്നെ കേരളം മൊത്തം പ്രാർത്ഥിച്ചിട്ടുണ്ട് അറിഞ്ഞാ അറിയാം അല്ലെ ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ല ഞാൻ പറഞ്ഞി ഇത് കണ്ട് ഞാൻ പ്രാർത്ഥിക്കായിരിക്കും